CPIMന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റിയുടെ പാനലിന് അംഗീകാരമായിരിക്കുന്നു. നിലവിലെ സംസ്ഥാന കമ്മിറ്റി അംഗീകാരം നൽകി. തിരുവനന്തപുരത്ത് നിന്നുള്ള D K Murali M L A സംസ്ഥാന കമ്മിറ്റിയിൽ എത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. നവകേരള നയരേഖയിന്മേലുള്ള പൊതുചർച്ചയിൽ മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പുതിയ പാനൽ സമ്മേളനത്തിൽ അവതരിപ്പിക്കും. ആർ ശ്രീജിത്ത് വിശദാംശങ്ങളുമായുണ്ട്. ശ്രീജിത്ത്, ഇതിൽ ആരൊക്കെയാണ് പുതുതായി വരിക? വലിയൊരു മാറ്റം അല്ലെങ്കിൽ ഒരു പുതുതലമുറ എന്ന തരത്തിലേക്ക് തലമുറ മാറ്റം ഉണ്ടാകുമെന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു. ഇപ്പോൾ നമുക്ക് ഉറപ്പിച്ച് ആരൊക്കെ പുതുതായി വരുന്നു, ആരൊക്കെ ഒഴിയുന്നു, അങ്ങനെ ആ ലിസ്റ്റ് നൽകാറായോ?
അനുജ, അല്പസമയത്തിനകം പുതിയ സംസ്ഥാന കമ്മിറ്റിയുടെ പാനൽ ഈ സി കൊല്ലം സമ്മേളനത്തിൽ അവതരിപ്പിക്കും. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് പുതിയ കമ്മിറ്റിയുടെ പാനൽ അവതരിപ്പിക്കാൻ പോകുന്നത്. രാവിലെ പി ബി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ യോഗം ചേർന്നാണ് സംസ്ഥാന പുതിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ധാരണയുണ്ടാക്കിയത്. പിന്നീട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നു. സംസ്ഥാന കമ്മിറ്റി നിലവിലുള്ള സംസ്ഥാന കമ്മിറ്റിയിൽ ഔദ്യോഗിക പാനൽ അംഗീകാരത്തിന് വെച്ചു. അത് സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചു. പിന്നീട് മുഖ്യമന്ത്രിയുടെ മറുപടിയാണ് നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഇനി ഔദ്യോഗിക പാനൽ അവതരിപ്പിക്കാൻ പോകുന്നത്. എന്തായാലും എൺപത്തിയേഴംഗ സംസ്ഥാന കമ്മിറ്റിയാണ് സംസ്ഥാനത്ത് നിലവിലുണ്ടായിരുന്നത്. അത് തുടരുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ക്ഷണിതാക്കൾ വേറെ ഉണ്ടാകുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നു. കാരണം പല ആളുകളെയും പ്രായപരിധിയിൽ ഒഴിവാക്കുമ്പോൾ പ്രായപരിധിയിൽ ഒഴിവാക്കപ്പെടുന്നവരുടെ ചിലരെയെങ്കിലും ക്ഷണിതാക്കളായി നിലനിർത്തുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. തിരുവനന്തപുരത്ത് നിന്ന് വാമനപുരം എം എൽ എ ആയ ഡി കെ മുരളി സംസ്ഥാന കമ്മിറ്റിയിലെത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന് കെ എച്ച് ബാബുജാന്റെ പേരാണ് ഇപ്പോൾ ഉറപ്പായും പറഞ്ഞു കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് അഞ്ച് ജില്ലാ സെക്രട്ടറിമാർ, വയനാട് ജില്ലാ സെക്രട്ടറി കെ റഫീഖ്, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്, തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ എന്നിവർ ഉറപ്പായും കമ്മിറ്റിയിലെത്തും. അങ്ങനെയാണ് കോട്ടയത്ത് എ വി റസലിന്റെ അകാല നിര്യാണത്തെ തുടർന്ന് പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അവിടേക്കായി റസലിന്റെ ഒഴിവിൽ ടി ആർ രഘുനാഥനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയേക്കും. അദ്ദേഹമായിരിക്കും കോട്ടയം ജില്ലാ സെക്രട്ടറിയായി ഭാവിയിൽ വരാൻ പോകുന്നത് എന്ന സൂചനകളും പുറത്തു വരുന്നു. എന്തായാലും സംസ്ഥാന കമ്മിറ്റി സംബന്ധിച്ച വിവരങ്ങൾ അല്പസമയത്തിനകം ലഭ്യമാക്കാൻ കഴിയും. P K Sreemathi, A K Balan, Anavoor Nagappan തുടങ്ങിയ മുൻനിര നേതാക്കൾ ഒഴിയുന്നു. കൊല്ലത്ത് നിന്ന് പി രാജേന്ദ്രനും കെ വരദരാജനും ഒഴിയുന്നു. ഒപ്പം തന്നെ സൂസൻ കോടിക്കെതിരെ നടപടിയുടെ ഭാഗമായി അവരെ ഒഴിവാക്കുന്ന തീരുമാനമുണ്ടോ എന്ന കാര്യത്തിൽ അല്പസമയത്തിനകം വ്യക്തതയാകും.
അതാണ് പുതിയ സംസ്ഥാന കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നിലവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ.